നമുക്ക് ഷാജൻ നിള നമ്പ്യാരെ സെർച്ച് ചെയ്ത കഥയൊന്ന് കേട്ടാലോ?
ഞാൻ നിള നമ്പ്യാരെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഗൂഗിളിലുമൊക്കെ സെർച്ച് ചെയ്ത് നോക്കി,
ഷാജനിപ്പോൾ വിഷയദാരിദ്ര്യമാണ്. അപ്പം നിള നമ്പ്യാരെ സെർച്ച് ചെയ്ത് പോയി നോക്കി യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ.
ഞെട്ടിപ്പോയി.
ഷാജൻ ഞെട്ടിയോ? വെറുതെ പറയരുത്. ഷാജൻ അങ്ങനെ അങ്ങനെ പെട്ടെന്നൊന്നും ഞെട്ടുന്ന ആളല്ലല്ലോ. എന്നിട്ട് ഞെട്ടി. ആ, അതെന്തെങ്കിലും ആവട്ടെ,
നിള നമ്പ്യാർ എന്ന പേരിൽ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ട്.
കാണുമല്ലോ. ഇങ്ങനെയുള്ളവർക്കൊക്കെ അക്കൗണ്ടുകളുണ്ടാവും.
അവർ മോഡലാണ് എന്ന് അവകാശപ്പെടുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അവരുടെ റീൽസുകളും ഷോർട്സുകളും ധാരാളമുണ്ട്.
ആ, അത് ശരി. ഇത് പരസ്യമാണോ? ഏ യുവാക്കളെ കൊണ്ട് അവരെ ഫോളോ ചെയ്യിപ്പിക്കാനുള്ള തന്ത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി താങ്കളെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു.
ലക്ഷക്കണക്കിന് പേർ കാണുന്ന ഷോർട്സുകൾ. അവർ ആടിയും പാടിയും അടുക്കളപ്പണി ചെയ്തും ആറ്റിൽ കുളിച്ചുമൊക്കെയുള്ള റീൽസുകളുടെ പെരുന്നാളാണ് എല്ലായിടത്തും.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇത് പരസ്യമാണെന്ന്. പെരുന്നാളൊക്കെ കൊണ്ടിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വന്നിരിക്കുക. ബാക്കി പറ.
മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യം കൊണ്ടാണ് അവർ ഇത്രയേറെ പ്രശസ്തി നേടിയത്.
അതെ അതെ, പ്രശസ്തി നേടാനും വിവേചനം ഉണ്ടാക്കാനും പലരും പല മാർഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. നമ്മളും വിവേചനം ഉണ്ടാക്കാൻ, വർഗീയത പറയാനും ജനങ്ങൾക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനും ജനങ്ങളെ തമ്മിൽ തല്ലിക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നല്ലോ, അല്ലേ ഷജ?
ഇത്തരം പോൺ ചിത്രങ്ങളിലൂടെ പോൺ വീഡിയോകളിലൂടെ നമ്മുടെ സമൂഹത്തിൽ ഇടപെടുന്നത് ഉചിതമോ എന്നത് ആലോചിക്കേണ്ടതാണ്. എന്നാൽ അതല്ല ഇവിടുത്തെ വിഷയം.
എന്നാൽ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം ജനങ്ങൾ ധാർമ്മികമായി അധപ്പതിച്ചു പോകുന്നോ, യുവാക്കൾ ഇവരുടെ പോൺ വീഡിയോ കണ്ടിട്ട് വഴിതെറ്റി പോകുന്നോ എന്നതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ കാതലായ പ്രധാനപ്പെട്ട വിഷയം എന്താണ് എന്ന് ഷാജൻ ഇനി പറയും.
അവരുടെ പേര് നിള നമ്പ്യാർ എന്നല്ല, അസിയ എന്നാണ്. അവരൊരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് മുസ്ലിം ഭർത്താവിനെ വിവാഹം കഴിച്ച് മുസ്ലിം കുടുംബമായി ജീവിക്കുന്നവരാണ്.
കണ്ടോ കണ്ടോ, ഷാജൻ ആവശ്യമുള്ള വിഷയം ഇവിടെയുണ്ട്. അതാണ് ഷാജൻ ഈ വീഡിയോയുമായി വന്നത്. അവരുടെ പേര് നിള നമ്പ്യാർ എന്നല്ല, അവരുടെ പേര് ആസിയ എന്നാണ്. അവരൊരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് മുസ്ലിമായി ജീവിച്ച് മുസ്ലിം ഭർത്താവിനെ സ്വീകരിച്ച വ്യക്തിയാണ്. സത്യത്തിൽ അവർ മുസ്ലിമാണോ? മുസ്ലിം കുടുംബത്തിൽ ജനിച്ചവരെല്ലാവരും ഇന്ന് മുസ്ലിങ്ങളായി തുടരുന്നില്ല. പലരും മതം ഉപേക്ഷിച്ചവരുണ്ട്. സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി, സാമ്പത്തിക ലാഭത്തിന് വേണ്ടി, മറ്റുള്ളവരെ വിവാഹം കഴിക്കാൻ വേണ്ടി, പല ആവശ്യങ്ങൾക്ക് വേണ്ടി മതം വിട്ടുപോയ, മതം ഉപേക്ഷിച്ച് പോയ നിരവധി പേരുണ്ട്. അതിൽ ഒരാൾ മാത്രമാണ് നിള നമ്പ്യാർ.
അതിൽ അവർക്ക് അവകാശമുണ്ട്. ആ സമുദായത്തിൽ അവർക്ക് ചില എതിർപ്പുണ്ടായപ്പോൾ അതവരുടെ നഗ്ന വീഡിയോകൾ കൊണ്ടല്ല, ജീൻസും ടോപ്പുമൊക്കെ ഇട്ട് തട്ടമൊന്നും ധരിക്കാതെ ഫോട്ടോ ഷൂട്ടിംഗ് നടത്തിയത് കൊണ്ടാണ്.
അപ്പം മതത്തിൻ്റെ നിയമങ്ങളെ പരസ്യമായി പരിഹസിക്കുന്ന രീതിയിൽ ജീവിക്കാൻ തയ്യാറായതിൻ്റെ പേരിൽ മഹലിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ് എന്നത് ഷാജന് വ്യക്തമായി മനസ്സിലായി. പിന്നീട് അവർ സ്വാഭാവികമായും മതത്തിൻ്റെയും നിയമങ്ങളുടെയും വേലിക്കെട്ടുകളില്ലാത്ത ഒരു ലോകത്ത് ജീവിക്കാനാണ് ഇഷ്ടപ്പെടുക. അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു മതത്തിലും ചേരാതെ ജീവിക്കേണ്ടിയിരുന്നു. അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടൊരു പേരെന്ന നിലയിൽ ഈ പേര് തിരഞ്ഞെടുത്തതായിരിക്കാനാണ് സാധ്യത. സരിതാ നായരെയും രശ്മി നായരെയും അതുപോലെയുള്ളവരെ ഹിന്ദു മതത്തിൽ നിന്ന് പുറത്താക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അതുപോലൊരു മതത്തിലേക്ക് അവർ ഒരു കാരണവശാലും വരില്ല. അപ്പം അങ്ങനെ പുറത്താക്കുന്നില്ല എന്നവർക്ക് അറിയുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ളൊരു മതത്തിൽ ഇങ്ങനെയുള്ളവർ അഭയം തേടുന്നത്.
എന്നാൽ അവരിപ്പോൾ പറയുന്നു, എന്നെ ഇസ്ലാം മതത്തിൽ നിന്നും പുറത്താക്കിയത് കൊണ്ട് ഞാൻ ഹിന്ദു നാമം സ്വീകരിച്ചെന്ന്.
അവർക്ക് മതമല്ല പ്രധാനം, അവർക്ക് ജീവിക്കുക എന്നത് മാത്രമാണ്. ഇതിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ ഇതെടുത്ത് തലക്കേണ്ട യാതൊരു കാര്യമില്ല. സ്വയം തിരഞ്ഞെടുക്കേണ്ടതാണ് മതം. മതമെന്ന് പറയുന്നത് ഒരു വിശ്വാസമാണ്, ഒരു ആശയമാണ്, ഒരു അഭിപ്രായമാണ്.
ആ വിശ്വാസത്തിൽ നിന്നൊരാളെ പുറത്താക്കാൻ എങ്ങനെ കഴിയും? അതൊരാൾക്കും കഴിയില്ല.
അതുകൊണ്ട് അവരുടെ പേര് നിള നമ്പ്യാർ എന്നാക്കി മാറ്റുന്നു. അവരുടെ ഭർത്താവിന്റെ പേരിനൊപ്പം നമ്പൂതിരിയും ചേർത്തെന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. അവർ ഔദ്യോഗികമായി ഹിന്ദുമതം സ്വീകരിച്ചിട്ടുണ്ടോ, ഹിന്ദു വിശ്വാസത്തിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് ഒരു തെളിവുമില്ല.
ഷാജന് ചെറിയൊരു തെളിവ് തരാം.
കൺവേർട്ട് ആയതാണോ?
അതെ അതെ അതെ
കൺവേർട്ട് ആയി. അപ്പോൾ ഇപ്പോൾ ഹിന്ദു മതമാണ്, ആ, അതിലാണ് വിശ്വസിക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഒഫീഷ്യലി അങ്ങനെ ചേഞ്ച് ചെയ്തതാണോ?
ആ, ഒഫീഷ്യലി.
അവർ ഹിന്ദുമതത്തിലേക്ക് വന്നതായോ ഹിന്ദു വിശ്വാസം സ്വീകരിച്ചതായോ ഹിന്ദു ആരാധനാലയങ്ങളിൽ പോകുന്നതായോ ആർക്കും അറിയില്ല.
എന്തുകൊണ്ടാണ് കൃഷ്ണ ഭക്തിയാവാനുള്ള കാരണം?
എനിക്ക് കൃഷ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഗുരുവായൂർ പോയിട്ടുണ്ട്, അല്ലാതെ കൃഷ്ണൻ്റെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്. ഭയങ്കര സ്നേഹം തോന്നാറുണ്ട്.
അപ്പോൾ ആ വിഷയത്തിലെ ഷാജൻ്റെ സംശയം മാറിക്കാണുമല്ലോ അല്ലേ?
ഇത് ഹിന്ദു വിശ്വാസികൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്.
ഷാജൻ കോമഡി പറയാണോ? എന്ത് വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്? രേഷ്മ നായർ, സരിത നായർ അവർ മാത്രമല്ല, അതുപോലെയുള്ള ഇങ്ങനെ സമൂഹം തെറ്റായി കാണുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ, അവരൊന്നും ഉണ്ടാക്കാത്ത അസ്വസ്ഥത നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിച്ചതുകൊണ്ട് മാത്രം ഹിന്ദുമത വിശ്വാസികൾക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നു എന്നാണോ ഷാജൻ പറയുന്നത്? ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ളവരാരും ഒരു മതത്തിലും പെട്ടവരല്ല. അവർ മതം മതത്തിൻ്റെ പേര് സ്വീകരിച്ചിരിക്കുന്നു എന്ന് എന്ന് മാത്രമേ ഉള്ളൂ. അവരൊരു മതത്തിലും വിശ്വാസമുള്ളവരല്ല.
കാരണം ഇസ്ലാം മതത്തിൽ നിന്നും ഒരാൾ പുറത്താകുമ്പോൾ അവർ ഹിന്ദുമതം സ്വീകരിക്കാതെ, ഹിന്ദു വിശ്വാസത്തിലേക്ക് വരാതെ, അവരെ പുറത്താക്കിയ അശ്ലീല പ്രവൃത്തി തുടരാൻ അവർ ഹിന്ദു നാമം സ്വീകരിക്കുന്നത് ഉചിതമാണോ?
<laughs> അത് ശരി, ഷാജന്റെ കിളി പോയോ? ഹിന്ദുമതത്തിലേക്ക് വരാതെ ഹിന്ദു വിശ്വാസം സ്വീകരിക്കാതെ അവരെ പുറത്താക്കിയത് എന്തിൻ്റെ പേരിലാണോ ആ പ്രവൃത്തി തുടരുന്നത് ഉചിതമാണോ എന്നോ? ഇനി അങ്ങനെ പൂർണ്ണമായും വന്നതിന് ശേഷമാണെങ്കിൽ ഈ പ്രവൃത്തി തുടരുന്നത് ഉചിതമാണ് എന്നാണോ പറയുന്നത്? അപ്പോൾ അവർ ഹിന്ദുമതത്തിലേക്ക് വന്നുവെന്നും ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്നുവെന്നും അമ്പലങ്ങളിൽ പോകാറുണ്ട് എന്നും പറഞ്ഞത് കേട്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇനി ഈ പ്രവൃത്തി തുടരുന്നത് ഉചിതമാണ് എന്നാണ് ഷാജന്റെ അഭിപ്രായം. ഹിന്ദു സഹോദരങ്ങളുടെ അഭിപ്രായമല്ല, ഷാജന്റെ അഭിപ്രായം ഇനി അവർ ഈ പ്രവൃത്തി തുടരുന്നത് ഉചിതമാണെന്നാണ്.
അവർ ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം ഹിന്ദു സമുദായം ഏറ്റെടുക്കേണ്ടതുണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞവരൊക്കെ ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തികളുടെ ഉത്തരവാദിത്തം അവർ പ്രതിനിധീകരിക്കുന്ന മതങ്ങൾ ഏറ്റെടുക്കാറുണ്ടോ?
അശ്ലീല വീഡിയോകൾ ഇറക്കുന്നു എന്നല്ലാതെ അവർക്ക് ഹിന്ദു സമുദായവുമായി ഒരു ബന്ധവുമില്ല.
ഏ അശ്ലീല വീഡിയോകൾ ഇറക്കുന്നു എന്നല്ലാതെ ഇനി ഷാജൻ ട്രോൾ ചെയ്തതാണോ അറിയാതെ പറഞ്ഞതാണോ നാക്ക് പിഴവാണോ എന്നൊന്നും എനിക്കറിയില്ല. അശ്ലീല വീഡിയോകൾ ഇറക്കുന്നു എന്നുള്ളതൊഴിച്ചാൽ അവർക്ക് ഹിന്ദു സമുദായമായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ട്രോൾ ചെയ്താണോ എന്നറിയില്ല കേട്ടോ.
ഇത് അധിക്ഷേപമാണ്, ഇത് മതവിദ്വേഷമാണ് എന്ന് ഹിന്ദു വിശ്വാസികൾ പറഞ്ഞാൽ അവരെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും?
ആ ബുദ്ധിയുള്ളവർ പറയില്ല. ബുദ്ധിയുള്ളവർ ഒരാൾ ചെയ്യുന്ന തെറ്റിന് ആ മത ഉത്തരവാദിയാണ് എന്ന് പറയുന്ന ഏതവനാണുള്ളത്? തലച്ചോറില്ലാത്തവരെ പറയുള്ളൂ. എടോ, ഇതൊക്കെ പേരിൽ മാത്രം മതമുള്ളവരാടോ? എന്തെന്നാണ്?
ആർക്കും ഏത് പേരും സ്വീകരിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എങ്ങനെയാണ് ഒരാൾക്ക് മതം മാറിയാൽ പോലും ജാതി മാറാൻ കഴിയുന്നത്?
ആ അങ്ങനൊരു കാര്യമുണ്ട്. അതിപ്പം പറഞ്ഞത് ഓക്കെയാ. മതം മാറിയാലും ജാതി എങ്ങനെ മാറും? ജാതിയൊക്കെ ജന്മന കിട്ടുന്നതല്ലേ അല്ലേ?
ഇവർ നമ്പ്യാർ എന്ന് സ്വീകരിക്കുമ്പോൾ നമ്പ്യാർ സമുദായത്തിന് അത് അസ്വസ്ഥതയുണ്ടായാൽ ആര് സമാധാനം പറയും?
അങ്ങനെ അങ്ങോട്ട് ചോദിക്കാൻ പാനേ, ആര് സമാധാനം പറയും? അവർക്ക് അസ്വസ്ഥതയുണ്ടായാൽ ആര് സമാധാനം പറയും? അങ്ങനെ ചോദിക്കും.
നമ്പ്യാർ എന്നത് ഒരു ജാതി പേരാണ്. അത് നമ്പ്യാർ സമുദായത്തിൽപ്പെട്ടവർ മാത്രം ഉപയോഗിക്കേണ്ടതാണ്.
ആ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ഈ എനിക്ക് അറിയുന്ന മറ്റേ തിരുവനന്തപുരം ഭാഗത്തൊക്കെ പിള്ള, ഈ മുസ്ലിം പേരിനോട് ചേർത്ത് പിള്ള എന്നുണ്ടെന്ന് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. പണിക്കർ, അത് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ചിലരും ഉപയോഗിക്കുന്നതായി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഞങ്ങളുടെ അവിടെയൊക്കെ കണക്ക് പിള്ള എന്നൊക്കെ പറയാറുണ്ട് കണക്കെഴുതുന്നവരെ. അപ്പം അതും പ്രശ്നമാണ്, പിള്ളമാർ വിഷയം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പോൾ ഇതിനൊക്കെ ശരിക്കും എവിടെയാണ് പോകേണ്ടത്? നമുക്ക് അങ്ങനെ ഒന്ന് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പേരിൻ്റെ കൂടെ അങ്ങനെ പറ്റില്ല അല്ലേ?
നിള നമ്പ്യാർ എന്ന് പേരിട്ടാൽ മുസ്ലിമായ അസിയ നമ്പ്യാരാകുന്നില്ല. അവർ മതം മാറി ഹിന്ദുവായാൽ പോലും അവർ നമ്പ്യാരാകുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമ്പ്യാർ എന്ന് അവർക്ക് പേരിടുകയും ആ പേരിൽ അവർ മുമ്പോട്ട് പോവുകയും ചെയ്യുന്നത്?
നമ്പിയാരെന്ന് ചോദിച്ചു, നമ്പിയാരെന്ന് ചൊല്ലിനേൻ, നമ്പി കേട്ടതും കോപിച്ചു, തമ്പുരാനെ പൊറുക്കണം.
ദയവായി അസിയ തെറ്റിദ്ധരുത്തണം. അസിയയ്ക്ക് മാതാപിതാക്കൾ നൽകിയിരിക്കുന്ന പേരുപയോഗിച്ച് ഈ പണി ചെയ്യുക.
അവർക്ക് മാതാപിതാക്കൾ നൽകിയിരിക്കുന്ന പേര് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അവർക്ക് ഇഷ്ടപ്പെട്ടൊരു പേര് സ്വീകരിച്ചത് ഇപ്പോൾ. അപ്പോൾ ഷാജൻ ഇപ്പോൾ അവസാനം പറഞ്ഞതിൽ കാര്യമുണ്ട്. നമ്പ്യാർ എന്ന പേര് നിർബന്ധമായിട്ടും ഒഴിവാക്കുക, നിള നമ്പ്യാർ തെറ്റിതിരുത്തുക. നിള എന്ന പേരും ഒഴിവാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക, ഒരു നദിയുടെ പേരാണ്, ഒഴിവാക്കാൻ പറ്റുമെന്ന് നോക്കുക.
നിളയോട് മാച്ചായിട്ടാണ് സത്യത്തിൽ ഞാൻ നമ്പ്യാർ എന്നുള്ളത് ഇട്ടത്. ഈ പറഞ്ഞത് പോലെ തന്നെ ഞാനൊരു കമ്മ്യൂണിറ്റിനെ അപമാനിക്കാനോ അല്ലെങ്കിൽ ഒരു കാസ്റ്റിനെ അപമാനിക്കാനോ ഒന്നും ചെയ്ത് ഇട്ടതല്ല. ദയവ് ചെയ്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അതൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അങ്ങനെ ഒരു പ്രോബ്ലമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. പേര് മാറ്റുന്നതിന് പകരം ഞാൻ കുറച്ച് അതിൻ്റെ, അതായത് കാസ്റ്റ് മാറ്റിയിട്ട് നമ്പ്യാർ എന്നുള്ളത് ഒരു നെയിമാക്കിയിട്ട് ഞാനിടാം. നിങ്ങൾക്ക് അത് പ്രോബ്ലം അല്ലെങ്കിൽ ഇതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം. പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും പറയാം. അപ്പം ഞാനൊരു നെയിമാക്കിയിട്ടിടാം നമ്പ്യാർ.
തള്ളെ പിന്നെ എന്തിനീ പുകലികൾ അത്രയും? വക്കീലേ, കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കട്ടെ. അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി, പോയി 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 പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോണം. പോടേ പോടേ പോടേ.